കർണാടകയിൽ ഒരു വാഹനത്തിൽ അകപ്പെട്ടു പോയ അർജുനം എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു സഹോദരൻ എന്ന മണ്ണിനടിയിലാണ് അള്ളാഹുവേ തമ്പുരാനെ നീ എല്ലാവിധ രക്ഷയും കൊടുക്കണേ അല്ലാ ഒരു മനുഷ്യനാണ് റബ്ബേ ആ ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു കുടുംബം വല്ലാതെ കാത്തിരിപ്പാണ് അല്ല ഒരു കുടുംബത്തിന്റെ നട്ടല്ലാണ് റഹ്മാനെ അല്ലാഹുവേ പെയിന്റ് പണിയെടുത്ത് കുടുംബം പോറ്റിയവനായിരുന്നു അല്ല അള്ളാഹുവേ അനുജന് വേണ്ടി കൂടെപ്പറപ്പുകൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച മനുഷ്യ സ്നേഹിയായിരുന്നു അല്ല അള്ളാഹുവേ ഒരു പിതാവിനെ തേടി ഒരു കുഞ്ഞ് കാത്തിരിക്കുന്നു അല്ല ഒരു മകനെ തേടി ഒരു പിതാവ് കാത്തിരിക്കുന്നു അല്ല അർജുനം എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സഹോദരനീരെ സംരക്ഷണം കൊടുക്കണേ കൊടുക്കണല്ല എത്രയും വേഗം കണ്ടെത്താനുള്ള ഭാഗ്യം കൊടുക്കണം അഹ് അല്ലാഹുരാനെ ആ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങളെല്ലാം നീ വിജയിപ്പിക്കണല്ല കാലാവസ്ഥ അനുകൂലമാക്കി എളുപ്പം കൊടുക്കണേല്ലോ അള്ളാഹുവേ നീ എല്ലാവിധ എളുപ്പം കൊടുക്കണല്ല അധികാരികൾക്ക് നീ എത്രയും വേഗം ഊർജം കൊടുക്കണേല്ല അധികാരികൾക്ക് നീ ബോധം കൊടുക്കണയല്ല അള്ളാഹുവേ അഞ്ചു ദിവസമായി അല്ലാഹുവേ ആ സഹോദരന് വേണ്ടി പെടാ പാടുപെടുന്ന ഒരു ഒരുപാട് മനുഷ്യജീവിതങ്ങളുണ്ട് അവിടെ പണിയെടുക്കുന്നവരുണ്ട് അവർക്കൊക്കെ ആത്മധൈര്യവും ആരോഗ്യവും കൊടുക്കണേ കൊടുക്കണേല്ല സ്വീകരിക്കണം റഹ്മാനെ നീ കബൂലാക്കണേ കബൂലാക്കണേല്ലോ അല്ലാഹുവേ അതുപോലെയുള്ള ദുരന്തങ്ങൾ ഞങ്ങളെല്ലാ അള്ളാഹുവേ രാകലില്ലാതെ വാഹനവുമായി സഞ്ചരിക്കുന്ന ഒരുപാട് വാഹനം ഓടിക്കുന്ന ഡ്രൈവറന്മാർ ഞങ്ങളുടെ സഹോദരങ്ങളുണ്ടല്ല കൂടെ പിറപ്പുകൾ ഉണ്ട് കൂട്ടുകാരുണ്ട് അല്ലാഹുവേ ഇതുപോലെ പതിങ്ങിയിരിക്കുന്ന അപകടങ്ങൾ വാഹനവുമായി പോകുന്നവനാണ് അല്ല പടച്ചവനെ സംരക്ഷണം കൊടുക്കണേ അല്ല സംരക്ഷണം കൊടുക്കണേ അല്ല സംരക്ഷണം കൊടുക്കണേ അല്ല അല്ലാഹുവേ പതുങ്ങിയിരിക്കുന്ന അപകടങ്ങളെ തൊട്ട് കാക്കണം റഹ്മാനെ